ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate ഗ്രൂപ്പിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള കഞ്ഞിക്കുഴിക്കടുത്ത് കൊല്ലാടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് സ്ഥലം കാണുവാനായിട്ട് പോകുന്നത്. നല്ല പ്രകൃതിയോട് ഒത്തിണങ്ങി കിടക്കുന്ന വളരെ പാടങ്ങളും അതുപോലെ തന്നെ നല്ല പ്രകൃതിയുമായിട്ട് വളരെ ഒത്തിണങ്ങി കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. റോഡുമായിട്ട് ബസ് റൂട്ടുമായിട്ട് വളരെ സമീപമായിട്ട് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ our own Kottayam real estate ഗ്രൂപ്പുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്മളിപ്പോൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ our own Kottayam real estate ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറന്നു പോകാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഓക്കെ, അതുപോലെ തന്നെ ബെല്ലൈക്കണും ഒന്ന് ഞെക്കിയേക്കാണെങ്കിൽ അടിപൊളിയായി നമുക്ക് എല്ലാ അപ്ഡേറ്റും നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ ആ പറഞ്ഞ ബസ് റൂട്ടാണ് ഈ കാണുന്നത്. ആ ബസ് റൂട്ടിൽ നിന്നുള്ള ആ പ്രോപ്പർട്ടിയാണ്. അറുപത്തഞ്ച് എഴുപത് സെൻറ്റിനടുത്തായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അതിരെന്ന് പറയുന്നത് ആ പോസ്റ്റ് നിൽക്കുന്നതിൻ്റെ ആ ഒരു ലെവലിലേക്ക്, ഇപ്പം ഞാൻ ആ കാണിക്കുന്ന വീഡിയോയുടെ ആ ഇപ്പോൾ ആ മരമൊക്കെ നിൽക്കുന്ന അതാണ് അതിര്. ആ അതിരുമായിട്ട് ഇപ്പോൾ ഈ കാണാമല്ലോ, ഈ അതിര് കാണുന്നതാണ്, ഇതാണ് നമ്മുടെ അതിര്. ഇതുമായിട്ട് നമുക്ക് നല്ല ഫ്രണ്ടേജ് നമുക്ക് ഈ വീടിന്, ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ വീട് വയ്ക്കാനൊക്കെ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കഞ്ഞിക്കുഴി ടൗണിലേക്കുള്ള ദൂരം. അതുപോലെ കോട്ടയം ടൗണിലേക്കുള്ള ദൂരവും വളരെ അടുത്താണ്. നിങ്ങൾ ആ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് ഒന്ന് കണ്ടു നോക്കുക. മാക്സിമം നമുക്ക് ഫ്രണ്ടേജ് നന്നായി തന്നെ നമുക്ക് ആ പ്രോപ്പർട്ടി ലഭിക്കുന്നുണ്ട്. കോട്ടയം ടൗണിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് കിലോമീറ്റർ മാത്രമാണ്. ഇവിടുന്ന് കൊല്ലാട് കഞ്ഞിക്കുഴി സ്ട്രെയിറ്റ് കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ കോട്ടയം ടൗണിൽ എത്തിച്ചേരാൻ സാധിക്കും. നമുക്കിനി ആ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഒരു ചെറിയ വീടുണ്ട്. അത് അറയും നിറയുള്ള ഒരു വീടാണ്. അതിൻ്റെ മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ ആ വീടിൻ്റെ വാലിയൊന്നും നമ്മൾ നോക്കണ്ട. എന്നാലും ആ വീട് ഇവിടെ നല്ല തലയെടുപ്പോടുകൂടി നിന്ന ഒരു വീട് തന്നെയാണ്. കാരണം അതിനകത്തൊരു കിണറുമുണ്ട്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെ നമുക്ക് ആ ഒരു പ്രോപ്പർട്ടി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അതിരുകളൊക്കെ നല്ല മുള്ളുവേലിയൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ കോമ്പൗണ്ടും അതിര് തിരിച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വാങ്ങിക്കുന്നവർക്ക് യാതൊരുവിധ അതിര് തർക്കങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. ഞാൻ അങ്ങോട്ട് കയറുവാനായിട്ട് നോക്കി, പക്ഷേ അത് ചേർത്തെടുത്തേക്കുന്നതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുള്ളതുകൊണ്ട് പക്ഷേ ഞാൻ കിണർ കാണുവാനായിട്ട് ജസ്റ്റ് അങ്ങോട്ട് നോക്കിയപ്പോൾ റിങ് വെട്ടി വ നന്നായിട്ട് തന്നെ റിങ് വെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കിണറാണ്. ധാരാളം വെള്ളം ആ കിണറിലുണ്ട്. ഞാൻ ആ വീടിൻ്റെ പുറകുവശത്തേക്കൊന്ന് പോയി നോക്കി. നമ്മുടെ അതിര് അതിരിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കല്ല്, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വെട്ടുകല്ലിനോടനുബന്ധിച്ച് തന്നെ വെട്ടിയെടുത്തേക്കുന്ന പോലത്തെ ആ ഒരു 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 പ്രോപ്പർട്ടിയാണ്. നല്ല നന്നായി തന്നെ ബാക്ക് വശവും ഫ്രണ്ട് വശവും നന്നായി തന്നെ നമുക്ക് കാണുവാനായിട്ട് ഇപ്പോൾ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ വീട് നിൽക്കുന്ന ആ ഒരു ചെറിയ ആ ഒരു കോമ്പൗണ്ട് മാത്രമേ മണ്ണെടുക്കാറുള്ളൂ. ബാക്കിയെല്ലാം റോഡ് ലെവലിൽ തന്നെ മണ്ണെടുത്ത് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഈ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ല്. ഇപ്പോൾ ഈ താഴെ കാണുന്ന ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു അതിരുമായിട്ട് അറുപത്തിയഞ്ച് എഴുപത് സെൻറ്റിൻ്റെ ആ ഒരു ഇതിനകത്ത് ഉള്ളിൽ തന്നെ വന്ന് നിൽക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. അപ്പം ഇവിടെ മെയിനായിട്ട് നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നതുകൊണ്ട് ഇവിടെ എന്താവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമ്പൗണ്ട് തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കിവിടെ ഉണ്ടാവുന്നില്ല. എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയും വേഗം നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ കൊല്ലാട് ചുറ്റുപാടിനെ പറ്റിയൊക്കെ ഞാൻ ധാരാളം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ പറയാം. പള്ളി, അമ്പലങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ദേവാലയങ്ങളെല്ലാം തന്നെ അടുത്തായിട്ടുള്ളതാണ്. തൊട്ടടുത്തായിട്ട് പറയാനായിട്ട് ടൗണുകളെല്ലാം തന്നെ കൊല്ലാട് ടൗണ്, കടുവാക്കുളം, അങ്ങനെയുള്ള മെയിൻ ടൗണുകളെല്ലാം, പുതുപ്പള്ളി മെയിൻ ടൗണുകളെല്ലാം തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഈ ബ ഈ റൂട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് റൂട്ടുള്ളതാണ്, ഡബിൾ ലൈനാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു പ്രോപ്പർട്ടിയുടെ ഏകദേശം വിവരം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുന്നു. അപ്പം നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ ഇനി ഈ വീഡിയോ കൂടി പറയാ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ ഒക്കെ ചെയ്ത് ഇതുപോലെ തന്നെ നമ്മൾ നിങ്ങളുടെ പ്രോപ്പർട്ടി വിറ്റ് നൽകുന്നതാണ്. Okay, thank you for watch.